അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളാ അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് ഊസിക്കും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാനികളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ നമ്മുടെ ദീനിയായ നസീഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും സുപ്രധാന ഭാഗമായ സുപ്രധാനമായ ഒരു ഭാഗമാണ് നമ്മുടെ ഇണകൾ എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ. ഒരു ബന്ധവുമില്ലാത്ത വ്യത്യസ്തമായ കുടുംബ പശ്ചാത്തലത്തിൽ വളർന്ന് ജീവിച്ചു വന്ന, മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അങ്ങനത്തെ ഒരു ഇണകളെ, അങ്ങനത്തെ രണ്ട് ഭാര്യ, രണ്ട് ആണും ഒരു പെണ്ണിനെയും ഒന്നാക്കുന്ന നിക്കാഹ് എന്നുള്ള സുന്ദരമായ കർമ്മത്തിൽ, ആ കർമ്മത്തിലൂടെ അവർ ഒന്നായി മാറുകയാണ്. പിന്നീട് അവർക്കുള്ള വിഷമങ്ങൾ, അവർക്കുള്ള സന്തോഷങ്ങൾ, അവർക്കുള്ള സങ്കടങ്ങൾ എല്ലാം അത് പരസ്പരം ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സുന്ദരമായ അവസ്ഥയിലാണ് ഇസ്ലാം നമ്മോട് കുടുംബജീവിതം പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. പുതിയ നൂറ്റാണ്ടിൽ പെൺകുട്ടികൾ കല്യാണം കഴിക്കുന്നതിനോട് താല്പര്യം കുറഞ്ഞു വരികയാണ്. വിവാഹം എന്നുള്ളത് വേണ്ട എന്ന് വരെ വെക്കുന്ന, ഏറ്റവും ചുരുങ്ങിയത് അടുത്ത കാലത്തൊന്നും വിവാഹം വേണ്ട, അത് കുറെ കാലം കഴിഞ്ഞിട്ട് മതി എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ സ്ത്രീകളെ എത്തിച്ചത് സമൂഹത്തിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കാത്തതിന്റെ പോരായ്മയാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അങ്ങനെയാണ് ഓരോ ഭർത്താവും തന്റെ ഭാര്യയോട് പെരുമാറുന്നതെങ്കിൽ, അങ്ങനെയാണ് ഓരോ ഭർത്താവും തന്റെ ഭാര്യയോട് പെരുമാറുന്നതെങ്കിൽ ഒരിക്കലും ഒരു സ്ത്രീക്ക് ഇസ്ലാം വിവാഹം എന്നുള്ളത് ഒരിക്കലും വിഷമമോ പ്രയാസമോ ഇല്ലെങ്കിൽ അവരെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഇല്ലാതാക്കുന്ന ഒരടച്ചിടലോ ആയി അവർ മനസ്സിലാക്കുമായിരുന്നില്ല. ഇന്ന് അങ്ങനെയാണ്. സാധാരണയായിട്ട് പുതിയ ഭാഷകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ നിക്കാഹോടുകൂടെ കൈകെട്ടി കാല് കെട്ടി അവരെ ബന്ധിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് സാധാരണയായിട്ടും വിശ്വസിക്കുകയും വിചാരിക്കുകയും ചെയ്യാറുള്ളത്. എങ്കിൽ അങ്ങനെയാണോ? ഒരിക്കലും അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്ദരമായ അധ്യാപനങ്ങൾ, സുന്ദരമായ ജീവിത രീതികൾ, എത്ര രസകരമായിരുന്നു കുടുംബജീവിതം.
എത്ര രസകരമായി മാറ്റാം കുടുംബജീവിതം. തന്റെ ഇണയുള്ള പെരുമാറ്റങ്ങൾ എത്ര ആശ്വാസകരവും എത്ര ആനന്ദകരവുമായിരിക്കും. പിന്നെ എങ്ങനെയാണ് ആ ജീവിതത്തെ മാതൃകയാക്കുന്ന സത്യവിശ്വാസി ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ വിഷമിപ്പിക്കുക, ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കാര്യങ്ങൾ എങ്ങനെ പരിഗണിക്കാതിരിക്കുക, ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ എങ്ങനെയാണ് ഉപദ്രവിക്കുക? ഇല്ല, ഇസ്ലാം ഒരിക്കലും അത്തരമൊരു അനുവാദങ്ങളൊന്നും തന്നെ നമ്മോട് നൽകുന്നില്ല. അനാവശ്യമായ ഉപദ്രവങ്ങളോ പീഡനങ്ങളോ ഒന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇണകളോടെ എങ്ങനെ പെരുമാറുന്നത് ചരിത്രത്തിന്റെ കിതാബുകളിൽ ധാരാളം കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ഇണകളോട് കളിക്കുമായിരുന്നു, ചിരിക്കുമായിരുന്നു. തങ്ങൾ വലിയ ഉത്തരവാദിത്തമുള്ളവരാണ്, ഇരുലോക ചക്രവർത്തിയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉമ്മത്തിന്റെ ഫിക്റിലായി കഴിഞ്ഞുകൂടുകയും അവരെ സത്യത്തിന്റെ മാർഗത്തിലേക്ക് നയിക്കാൻ വേണ്ടി അക്ഷീണം പ്രയത്നിക്കുകയും ചെയ്യുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയാകട്ടെ ഉടമസ്ഥനായ റബ്ബുൽ ആലമീന്റെ മുമ്പിൽ ദീർഘമായി നമസ്കരിച്ചുകൊണ്ട് ഈ ഉമ്മത്തിനും സ്വന്തത്തിനും വേണ്ടി കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്തിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതൊക്കെയാണെങ്കിലും ഇത്രയും ഉത്തരവാദിത്തമുള്ളവരാണ്, അതുകൊണ്ട് എന്നെ വേറെ ഒന്നിനും കിട്ടൂല, ഞാൻ കുടുംബജീവിതം നയിക്കൂല, എനിക്കതിന്റെ ആവശ്യമില്ല എന്നൊന്നും തങ്ങൾ വേണ്ട എന്ന് വെച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷാബിയോട് പറയുമായിരുന്നു, എനിക്ക് നിന്റെ തൃപ്തിയുടെയും അതൃപ്തിയുടെയും അവസ്ഥ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നീ എന്നോട് തൃപ്തിയുള്ള അവസ്ഥയിലാണെങ്കിൽ, നീ എന്നോട് സന്തോഷകരമായ അവസ്ഥയിലാണെങ്കിൽ നിന്റെ സംസാരത്തിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റബ്ബ് എന്നുള്ള രൂപത്തിലാണ് പരിചയപ്പെടുത്തുക അള്ളാഹുവിനെ. അതല്ല എന്നോട് എന്തെങ്കിലുമൊക്കെ വിഷമോ പ്രയാസമോ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ അതൃപ്തിയാണെങ്കിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രക്ഷിതാവ് എന്നാണ് ആയിഷ നീ പറയാറുള്ളത്. നിന്റെ വാക്കിലൂടെ പോലും എനിക്ക് നിന്റെ സ്നേഹം കൂടുതലാണോ കുറവാണോ, നീ എന്നോട് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ സൗന്ദര്യ പിണക്കത്തിലാണോ അല്ലയോ എന്ന് അറിയാൻ സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളെ ഇണകളോട് എത്ര സ്നേഹത്തിലായിരുന്നു. ആയിഷാബിയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുമ്പോൾ ഭാര്യ സൗദ കയറി വരികയാണ്. ആ സൗദയുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അല്പം എന്തോ മധുരം എന്തോ കൊടുത്തപ്പോൾ സൗദ സൗന്ദര്യ പടക്കത്തിന് പിന്നെ അത് വേണ്ട എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ. ആ സമയത്ത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അവർ പോയിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുവന്ന ഈ പായസം അത് കുടിച്ചില്ല എങ്കിൽ ഞാൻ വായിൽ ഒഴിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് ആയിഷാ ബീവി സൗദാ ബീവിയെ നിർബന്ധിച്ചിട്ട് ആ പായസം കുടിപ്പിക്കുന്ന സുന്ദരമായ ഒരു ഒരു സാഹചര്യം ഇസ്ലാമിക ചരിത്രത്തിലുണ്ട്. ഇത് കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഭാര്യമാർക്കിടയിലായ ഈ രസകരമായ ഈ സംഭവത്തെ തങ്ങൾ വളരെ സന്തോഷത്തോടു കൂടെ ചിരിച്ചുകൊണ്ട് ആസ്വദിക്കുകയാണ് ചെയ്തത്. ഇതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളെ ഭാര്യമാരെ വീട്ടുജോലി സഹായിക്കുമായിരുന്നു. നാം മനസ്സിലാക്കണം, ഓരോ ഭർത്താക്കന്മാരും മനസ്സിലാക്കണം, ഇസ്ലാമിന്റെ സുന്ദരമായ അധ്യാപനങ്ങളെ കളഞ്ഞു കുളിച്ച് മാറ്റി വെച്ചുകൊണ്ട് എങ്ങനെയാ കുടുംബജീവിതം നയിക്കാൻ സാധിക്കുക? ഇന്ന് സ്ത്രീകളുടെ മാത്രം ജോലികളാക്കി ചില കാര്യങ്ങളെ നമ്മൾ മാറ്റിവെക്കുമ്പോൾ നമ്മുടെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബ ജീവിതത്തെ കുറിച്ച് ആയിഷാബിയോട് ചോദിക്കപ്പെടുന്നുണ്ട്, എങ്ങനെയായിരുന്നു തങ്ങൾ വീട്ടിൽ? കാരണം തങ്ങൾ ഞങ്ങൾ കൂടെ വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാറുണ്ട്, യുദ്ധത്തിൽ പങ്കെടുക്കാറുണ്ട്, അതേപോലെ തന്നെ പുറമേ നിന്നുള്ള നേതാക്കന്മാരുമായി സംസാരിക്കാറുണ്ട്, വലിയ വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാറുണ്ട്, ഞങ്ങൾ ചെറുതും വലുതുമായ പ്രശ്നങ്ങളിൽ തങ്ങൾ ഇടപെടാറുണ്ട്. സഹാബാക്കൾ പറയുകയാണ്, തങ്ങൾ വീട്ടിലെങ്ങനെയായിരുന്നു, വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ, എങ്ങനെയാ തങ്ങളുടെ സ്വഭാവം എന്തായിരുന്നു? ആശീബ് പറയാ, ആയിഷാബി പറയാണ്, വീട്ടു ജോലി ഞങ്ങളെ സഹായിക്കുമായിരുന്നു, വീട്ടു ജോലി സഹായിക്കും. മറ്റൊരു ദിവസം പറയണേ, വസ്ത്രത്തെ കഷ്ണം വെച്ച് തയ്ക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു വസ്ത്രം അത് അല്പം തുന്നി കീറിപ്പോയതിന്റെ തുന്നൽ തയ്യൽ ആ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുമായിരുന്നു. അതേപോലെ തന്നെ എത്ര തിരക്കാണെങ്കിലും എത്ര തിരക്കാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ഇണകളുടെ അടുക്കൽ പോവുകയും രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യ ഉദയം കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞാൽ തങ്ങൾ തങ്ങളെ ഭാര്യമാരുടെ അടുക്കൽ പോവുകയും അവരെ കൈകൊട്ടി അല്ലെങ്കിൽ അവർ പുറത്ത് തട്ടി ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുമായിരുന്നു കാണാൻ സാധിക്കും. ഇതേപോലെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാലും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലെങ്കിൽ ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ തങ്ങൾ തങ്ങൾ ഭാര്യമാരെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടുകയും അവരെ കൂടെ സംസാരിച്ചിരിക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതേപോലെ സ്ത്രീകളുടെ പ്രത്യേകമായ ചില സ്വഭാവങ്ങളുണ്ട്, പ്രത്യേകമായ ചില ആഗ്രഹങ്ങളുണ്ട്, പ്രത്യേകമായ ചില ആവശ്യങ്ങളുണ്ട്. അതിന് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേണ്ടത്ര പ്രാധാന്യവും പരിഗണന നൽകിയിരുന്നു എന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ കാണാൻ സാധിക്കും. ചില സ്ത്രീകൾക്ക് അണിഞ്ഞൊരുങ്ങാൻ ഭയങ്കര താല്പര്യമായിരിക്കും. അണിഞ്ഞൊരുങ്ങുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, അതേപോലെ തന്നെ നല്ല ആഭരണങ്ങൾ ധരിക്കുക, ഇത് താല്പര്യമുള്ള സ്ത്രീകൾ ഉണ്ടായിരിക്കാം, അധികവും അങ്ങനെ ആയിരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടേതായ ആഗ്രഹങ്ങളെ ഒരിക്കലും അടിച്ച് ഇല്ലാതാക്കിയില്ല. സ്വർണം ധരിച്ച ഒരു സ്ത്രീയോടെ, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുത്രിയോടാണ് തോന്നുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് സക്കാത്ത് കൊടുത്തോ എന്ന് മാത്രമാണ് ചോദിച്ചത്. സക്കാത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നത് തെറ്റില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സംഭവത്തിലൂടെ പഠിപ്പിക്കുന്നത്. ആയിഷ റളിയല്ലാഹു തആല കയ്യിലും അതേപോലെ ഹഫ്സ റളിയല്ലാഹു തആല അൻഹ ഇവരുടെ കയ്യിലൊക്കെ സ്വർണത്തിന്റെ വളകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവർക്ക് പട്ടുവസ്ത്രം ധരിക്കാൻ ഇസ്ലാം അനുവദനീയമാക്കി. കാരണം സ്ത്രീകൾക്ക് പുരുഷന്മാരെ പോലെയല്ല, വസ്ത്രങ്ങളോട് പ്രത്യേകമായ താല്പര്യവും ആഗ്രഹമുണ്ടായിരിക്കും. ആ വസ്ത്രങ്ങൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ധരിക്കാനുള്ള അനുവാദം അവർ കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനേക്കാൾ കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് പൊതുവെ നമ്മൾ സ്ത്രീകളുടെ സൗന്ദര്യത്തെക്കുറിച്ചും ഭർത്താക്കന്മാർക്ക് വേണ്ടി സ്ത്രീകൾ ഒരുങ്ങണമെന്നും ധാരാളം വാത് പറയുമ്പോൾ, ധാരാളം പ്രസംഗങ്ങൾ പറയുമ്പോൾ, പ്രസംഗങ്ങളായ പ്രസംഗങ്ങളൊക്കെ ഹെഡിങ്ങായ ഹെഡിങ്ങളൊക്കെ ഭർത്താക്കന്മാരോട് ഭാര്യമാർക്കുള്ള കടമകൾ എന്ന് നമ്മൾ കാണുകയും അത് നമ്മളെ ഭാര്യമാരെ കേൾപ്പിച്ച് അത് കേൾപ്പിച്ച് അതിലൂടെ നമ്മൾ സമാധാനം കണ്ടെത്തുകയും എന്റെ ഭാര്യ ഇതെല്ലാം കേട്ടുകൊണ്ട് നാളെ ഇങ്ങനത്തെ ഒരു ഭാര്യയായി മാറണമെന്ന് ആഗ്രഹിക്കുമ്പോഴുമൊക്കെ ഒരു കാര്യം മറന്നു പോകാറുണ്ട്, ഒരു കാര്യം പറയാൻ വിട്ടുപോകാറുണ്ട്. എന്തേ ഈ ഭാര്യമാർക്ക് മാത്രമാണോ ഭർത്താക്കന്മാരുടെ കടമയുള്ളത്? ഈ ഭർത്താക്കന്മാർക്ക് തിരിച്ച് ഭാര്യമാരുടെ കടമ ഒന്നും തന്നെയല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളെ ഭാര്യമാർ നിങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്നതിനെ നിങ്ങൾക്ക് തൃപ്തി ഉണ്ടാകുന്ന പോലെ തന്നെ ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് വേണ്ടി ഒരുങ്ങണം എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് വേണ്ടി ഒരുങ്ങണം എന്നുള്ളതായ സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളെ ഭാര്യമാരുടെ അടുക്കിലേക്ക് പോകുമ്പോൾ മുടിയിൽ എണ്ണ തേച്ച് താടിയെല്ലാം ചീകി ഒതുക്കി ഏറ്റവും സുന്ദരമായ രൂപത്തിലാണ് തങ്ങൾ ഭാര്യമാരുടെ അടുക്കിലേക്ക് വീട്ടിലേക്ക് പോകാറുള്ളത്. ഒരു സഹാബിയുടെ ചരിത്രം എവിടെയോ വായിച്ചിട്ടുണ്ട്, കൃത്യമായി എനിക്ക് ഓർമ്മയില്ല. എങ്കിലും ഇശാ നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നേരത്തെ ഒരു സഹാബി തന്റെ മുടിയെല്ലാം ചീകി തന്റെ താടിയെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് നല്ല, നമ്മുടെ ഭാഷ പറഞ്ഞാൽ നല്ല സുന്ദരനായിരിക്കുകയാണ്. ഈ സഹാബിയോടെ തന്റെ കൂട്ടുകാരന്മാരെ ഒന്ന് ചോദിച്ചു, അല്ല എവിടേക്കാ പോകുന്നത്? ഏതോ യാത്രയിലാണ് തോന്നുന്നല്ലോ, യാത്ര പോവുകയാണ് തോന്നുന്നല്ലോ. അപ്പൊ ഇല്ല, യാത്ര പോവുകയല്ല, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അല്ല, വീട്ടിലേക്ക് പോകാൻ വേണ്ടി എന്റെ ഇത്രമാത്രം ഒരുങ്ങാൻ, ഇത്രമാത്രം ഒരുങ്ങി നല്ല ഒരു മനുഷ്യനായത് എന്തിന്റെ പേരില്ല?
അതേപോലെ ആഹാ, എന്റെ ഭാഷ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ആശയം ഇങ്ങനെയാണ്: ആഹാ, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ ഏറ്റവും നല്ല ഡ്രസ്സ് ധരിച്ച് ഏറ്റവും നല്ല മൊഞ്ചത്തികളായി സുസ്മര വദനരായി പുഞ്ചിരിച്ചവരായി വീടിന്റെ വാതിൽക്കൽ വന്ന് നിങ്ങളെ സ്വീകരിക്കണമെന്ന് നിങ്ങൾ മനസ്സാഗ്രഹിക്കാറില്ലേ? അല്ലെ? ഏതൊരു ഭർത്താവിന്റെയും ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി ഈ ഭാര്യമാർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് എന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ പൂമുഖ വാതിലിൽ, ആ വാതിലിൽ എന്നെ കാത്തിരിക്കുന്ന ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് ഏറ്റവും നല്ല സുന്ദരമായ രൂപത്തിൽ ഏറ്റവും നല്ല പെർഫ്യൂംസ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് എന്നെ സ്വീകരിക്കുന്ന ഒരു ഭാര്യ എന്നെ വീട്ടുവാതിൽക്കൽ ഉണ്ടാകണമെന്നും എന്നെ സന്തോഷിപ്പിക്കണമെന്നും ആഗ്രഹിക്കാറില്ലേ? തീർച്ചയായിട്ടും ആഗ്രഹിക്കും. അതേപോലെ തന്നെ ഓരോ പെണ്ണും ആഗ്രഹിക്കുന്നുണ്ട് എന്റെ ഭർത്താവ് എങ്ങനെയാകണമെന്ന്. സാഹചര്യം കാരണം, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം കാരണം, നമ്മുടേതായ പിന്നെ പെരുമാറ്റം കാരണം അവരത് വെളിവാക്കണമെന്നില്ല, അവർ പറയണമെന്നില്ല. പെണ്ണാണോ ഒരാണ് അവന്റെ ഭാര്യ ഒരുങ്ങണമെന്ന് ആഗ്രഹിക്കണ പോലെ തന്നെ ഓരോ പെണ്ണും ആഗ്രഹിക്കുന്നുണ്ട് തന്റെ ഭർത്താവും തനിക്ക് വേണ്ടി ഒരുങ്ങണമെന്ന്, തനിക്ക് വേണ്ടി നല്ല രൂപത്തിലാകണമെന്ന്. അതുകൊണ്ട് ഇസ്ലാമിക അധ്യാപനത്തിന്റെ സുന്ദരമായ ആ പാഠങ്ങൾ ആലോചിച്ച് നോക്കി എത്ര രസകരമായിരിക്കും എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്ര പോകുമ്പോൾ ഭാര്യമാരെ കൂടെ കൂട്ടുമായിരുന്നു. ചിലപ്പോ ഒരു ഭാര്യയെ, ചിലപ്പോ രണ്ട് ഭാര്യമാരെ കൂടെ കൂട്ടുമായിരുന്നു. നറുക്കെടുപ്പിലൂടെയാണ് ചിലപ്പോൾ അങ്ങനെ തീരുമാ ആരാണ് കൂടെ വരേണ്ടത് എന്ന് തീരുമാനിക്കാറുള്ളത്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകൾ എന്ന് പറഞ്ഞാല് അവർ നമ്മൾ മനസ്സിലാക്കിയ എന്താണ്, ഈ വീടിന്റെ നാലകത്തളങ്ങളിൽ തളച്ചിടപ്പെട്ട ഒരു നിലക്കും സ്വാതന്ത്ര്യങ്ങളോ ഇല്ലെങ്കിൽ സ്വസ്ഥമായ ശുദ്ധവായുവോ ഒന്നും തന്നെ ആസ്വദിക്കാനും അനുഭവിക്കാനും ഒന്നും വിധിയില്ലാത്ത ഒരു വിഭാഗമായിട്ടാണ് നമ്മൾ പല ആൾക്കാരും ഭാര്യമാരെ കാണുന്നത്. അല്ല, അങ്ങനെയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏത് യാത്രയിലാണ് തങ്ങളുടെ ഇണ ഇണകൾ ഇണകൾ കൂടെ ഇല്ലാതിരുന്നത്? അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ യാത്രകളിൽ തങ്ങളുടെ ഭാര്യമാരെ കൂടെ കൂട്ടുമായിരുന്നു. നമ്മളും നമ്മളും നമ്മുടെ യാത്രകളിൽ അത്തരം യാത്ര നമ്മുടെ ഭാര്യ ഭാര്യമാരെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഈ ഭാര്യമാർ മനസ്സിലാക്കേണ്ട വിഷയമുണ്ട്. അത് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയും. എന്ന് പറഞ്ഞാൽ കൂടെ കൂട്ടുമ്പോഴേക്കും ഇങ്ങോട്ട് യാത്രയിൽ ഇങ്ങോട്ട് ഭർത്താക്കന്മാരെ ഇടങ്ങാറാക്കാനല്ല, ആസ്വദിക്കാനും ആശ്വസിപ്പിക്കാനും നിങ്ങൾക്ക് ഭർത്താവിന്റെ കൂടെ സമയം ചെലവഴിക്കുമ്പോൾ സാധിക്കുന്നുണ്ടെങ്കിൽ ആ യാത്ര എത്ര രസകരവും എത്ര സന്തോഷകരവും എത്ര ആഹ്ലാദകരവുമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ്. നമുക്കറിയാം, മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അത്തരം സമയങ്ങളിലൊക്കെ ഭാര്യമാർ നൽകിയ ആശ്വാസവും സമാധാനം എത്ര രസകരമായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ കടമകളുള്ള പോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ സുന്ദരമായ ജീവിതത്തിലൂടെ ഭാര്യമാരെ എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏറെ സന്തോഷമുള്ള കുടുംബവും കുടുംബ ജീവിതവും നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. മക്കളെ കൊണ്ട് ഭാര്യമാരെ കൊണ്ട് സന്തോഷിക്കാനും അഭിമാനിക്കാനും ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. ഭർത്താക്കന്മാർ ഭാര്യമാരോടും ഭാര്യമാർ ഭർത്താക്കന്മാരോടും പരസ്പരമുള്ള കടമകളും കടപ്പാടുകളും മനസ്സിലാക്കി ഏറെ സ്നേഹത്തോട് കഴിയുന്നൊരവസ്ഥ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.